കൊടുങ്ങല്ലൂർ താലൂക്ക് ബാർബർ ആൻഡ് ബ്യൂട്ടീഷ്യൻസ് അസോസിയേഷൻ വാർഷിക പൊതുയോഗം നടത്തി.
കൊടുങ്ങല്ലൂർ താലൂക്ക് ബാർബർ ആൻഡ് ബ്യൂട്ടീഷ്യൻ അസോസിയേഷന്റെ വാർഷിക പൊതുയോഗം നടന്നു. ചന്തപ്പുര എം ഐ ടി ഹാളിൽ നടന്ന പരിപാടിയിൽ കൊടുങ്ങല്ലൂർ നഗരസഭ vice chairman advocate V S Dinal ഉദ്ഘാടനം നിർവഹിച്ചു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ച ഒന്ന് രണ്ട് കാര്യങ്ങൾ ആദ്യം ആദ്യമേ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന്, ആദ്യം പറഞ്ഞത് നമ്മുടെ ഗ്രീൻ സൈലോ അല്ലെ, ഒരു സംഘടനയ്ക്കാണ് ഇവിടെ ഉണ്ടാവുന്ന അവശിഷ്ടങ്ങൾ അല്ലെങ്കിൽ വേസ്റ്റുകൾ കൈമാറുന്നത്. അപ്പോൾ ഹരിതകർമ്മസേന എന്ന് പറയുന്ന പുതിയൊരു സംവിധാനം കഴിഞ്ഞ ഒരു നാല് വർഷക്കാലമായി പ്രവർത്തിച്ചു വരുന്നുണ്ട്. അത് ഒരുപക്ഷെ കൊടുങ്ങല്ലൂരിലോ അല്ലെങ്കിൽ ഇട എടവിലങ്ങോ എറിയാടോ മാത്രമല്ല, ഈ കേരളത്തിലും മറ്റ് സംസ്ഥാനങ്ങളിലും നാഷണൽ ഗ്രീൻ ട്രിബ്യൂണലിന്റെ എൻ ജി ടിയുടെ ഭാഗമായി നമ്മുടെ മാലിന്യങ്ങൾ, വ്യത്യസ്ത മാലിന്യങ്ങൾ എങ്ങനെ സംസ്കരിക്കണമെന്നതിനെക്കുറിച്ചുള്ള കൃത്യമായ പഠനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള സംവിധാനം കൊടുങ്ങല്ലൂർ ഉൾപ്പെടെയുള്ള നഗരസഭകളിൽ വരുന്നത്. ഒരിക്കലും നിങ്ങളെപ്പോലുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ മാലിന്യങ്ങൾ എടുക്കുന്നില്ല, പക്ഷേ യൂസർ ഫീ തരണം എന്ന് പറയുമ്പോൾ ഒരു മര്യാദകേടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
K T B A president K M Prathapan അധ്യക്ഷത വഹിച്ചു.
ഒമ്പതാമത് വാർഷിക പൊതുയോഗത്തിലാണ് സന്നിഹിതരായിരിക്കുന്നത്. അപ്പോ ഈ സംഘടന രൂപം കൊണ്ടത് രണ്ടായിരത്തി പതിനാറിലാണ്. രണ്ടായിരത്തി പതിനാറിൽ ഈ സംഘടന സ്വതന്ത്ര സംഘടനയായിട്ട് രൂപം കൊള്ളുകയാണ് ഉണ്ടായത്. ഏകദേശം ഒരു അറുപത് വർഷത്തിന് മേലെ, പത്തെഴുപത് വർഷമായിട്ടുണ്ടാവും, കേരളത്തിൽ ഒരു സംഘടനയേ ഉണ്ടായിരുന്നുള്ളൂ. അത് കേരള സ്റ്റേറ്റ് ബാർബർ ബ്യൂട്ടീഷ്യൻ അസോസിയേഷനാണ്.
K T B A committee member Ashokan K G അനുശോചനം അവതരിപ്പിച്ചു. M D R T invest adviser member Ajmal Abbas മുഖ്യാതിഥിയായിരുന്നു. K T B A vice president K D Sailendrakumar പ്രവർത്തന റിപ്പോർട്ടും സെക്രട്ടറി മൃദുല ഷാജി വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു. Joint secretary Biji Ajith, joint secretary Akhilesh T A, committee member Kannan M V എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് ചർച്ച, മറുപടി, തെരഞ്ഞെടുപ്പ് എന്നിവ നടന്നു. വൈസ് പ്രസിഡന്റ് ഹരിലാൽ പി ജി സ്വാഗതവും ട്രഷറർ കെ എ സിയാദ് നന്ദിയും പറഞ്ഞു. തുടർന്ന് S S L C, plus two വിജയികളെയും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ബ്രൈഡൽ കോണ്ടസ്റ്റിലെ ജൂറി കാറ്റഗറി വിന്നറെയും ജൂറി കാറ്റഗറിക്ക് അർഹരായവരെയും അനുമോദിച്ചു.
President K M Prathapan, secretary Mridula Shaji, treasurer K A Siyad എന്നിവർ നേതൃത്വം നൽകി.